الحمد لله حمدا متصلا على الدوام، سبحانه سبحانه أجرى حكمته في اختلاف الفصول والأيام. يقلب الله الليل والنهار، إن في ذلك لعبرة لأولي الأبصار. ونشهد أن لا إله إلا الله، ونشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. واتقوا الذي أمدكم بما تعلمون. സഹോദരങ്ങളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അത്യുഷ്ണമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉഷ്ണകാലമെന്ന് പറയുന്നത് മറ്റു കാലങ്ങളെപ്പോലെയുള്ള ഒരു കാലം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രാപ്പകലുകളെ മാറ്റുന്നത് പോലെയാണ് കാലങ്ങളെയും മാറ്റുന്നത്. അതിൽ തീർച്ചയായും നമുക്കൊരുപാട് ഗുണപാഠങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ കാലങ്ങളെ മാറ്റുന്നതിൽ ചില ഹിക്മത്തുകളുണ്ട്, ചില തത്വങ്ങളുണ്ട്. അതിൽ അവൻ്റെ വലിയ കാരുണ്യമുണ്ട്, അവൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യങ്ങളുണ്ട്. ചിന്തിച്ചു നോക്കൂ, ഉഷ്ണകാലം എന്ന് പറയുന്നത് ദീർഘമായ പകലുകളുള്ള കാലമാണ്. സ്വാഭാവികമായി പകലുകൾ നമ്മൾ പലപ്പോഴും ആ ദീർഘമായ പകലിൻ്റെ ബർക്കത്ത് അനുഭവിച്ചവരാണ്. ഈ അത്യുഷ്ണമ കാലഘട്ടത്തിലാണ് ചില വൃക്ഷങ്ങളൊക്കെ കായ്ക്കാറുള്ളത്. മറ്റു ചില വൃക്ഷങ്ങളുടെ കായ്കളൊക്കെ മൂത്ത് പാകമാകുന്നത്, പഴമാകുന്നത് ആ കാലഘട്ടത്തിലാണ്. ഒരു വിശ്വാസി അതിനേക്കാൾ ശക്തമായി ചിന്തിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഈ അത്യുഷ്ണം കാണുമ്പോൾ അവൻ ഓർമ്മ വരുന്നത് കഠിന ചൂടുള്ള നരകത്തെക്കുറിച്ചാണ്. ആ നരകത്തിൽ നിന്ന് രക്ഷ തേടാനും സ്വർഗം അള്ളാഹുവിനോട് ചോദിക്കുവാനുമുള്ള അവസരമായി വിശ്വാസി ഈ അത്യുഷ്ണത്തെ ഉപയോഗപ്പെടുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മിപ്പിച്ചില്ലേ, മസ്തജാറ അബ്ദുൻ മിനൻ നാരി മറാത്തിൻ ഫീ യൗം ഇല്ലാ ഖാലത്തിൻ നാർ യാ റബ്ബ് ഇന്ന അബ്ദക ഫുലാനൻ ഖദ് ഇസ്തജാറക മിന്നി ഫഅജിർ. ഒരടിമ നരകത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ വേണ്ടി 7 പ്രാവശ്യം അള്ളാഹുവിനോട് കാവലിനെ തേടിയാൽ നരകം വിളിച്ചു പറയും, റബ്ബേ, നിന്റെ ഇന്നാലിന്ന അടിമ എന്നിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി കാവലിനെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവനെ എന്നിൽ നിന്ന് രക്ഷിക്കണം എന്ന്. ولا يسأل الله عبد الجنة في يوم 7 مرات إلا قالت الجنة يا رب إن عبدك فلانا سألني فأدخل. ഒരടിമ ഒരു ദിവസം 7 തവണ സ്വർഗം ചോദിച്ചാൽ സ്വർഗം വിളിച്ചു പറയും, എന്റെ റബ്ബേ, നിന്റെ ഇന്നാലിന്ന അടിമ എന്നെ ചോദിച്ചിരിക്കുന്നു, അതുകൊണ്ട് എന്നിലേക്ക് അവനെ നീ പ്രവേശിപ്പിക്കണമേ എന്ന്. സഹോദരങ്ങളെ, ഉഷ്ണകാലമെന്ന് പറയുന്നതും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടി മാത്രമാണ്. അള്ളാഹു ചില വ്യവസ്ഥകളും നിയമങ്ങളും വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥകളുടെയും നിയമങ്ങളുടെയും ഭാഗമാണ് ഉഷ്ണകാലമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളാരും ഉഷ്ണത്തെ പഴിക്കരുത്, ഉഷ്ണകാലത്തിൽ പരിതപിക്കുന്നവരായി മാറരുത്. ഒരു ഖുദ്സിയായ Hadith ഇൽ അല്ലാഹു തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, യുഅ്ദീനി ഇബ്നു ആദം യസുബ്ബു ദഹർ വഅന ദഹർ ബിയദി അൽ അംർ ഉഖല്ലിബുൽ ലൈല വന്നഹാർ. മനുഷ്യൻ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹു പറയുകയാണ്. കാര്യം അവൻ കാലത്തെ പഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണ് കാലം, ഞാനാണെല്ലാം നിയന്ത്രിക്കുന്നത്, രാപ്പകലുകളെ മാറ്റിമറിക്കുന്നതും ഞാനാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരിക്കലും ഉഷ്ണത്തിന്റെ ചൂടിൽ വിരസതപ്പെട്ട് കഷ്ടപ്പെട്ടു എന്ന് പറയേണ്ടവരല്ല നാം. വിശേഷിച്ചും ഈ കാലഘട്ടങ്ങൾ ചൂടിനെ അകറ്റാൻ ഒരുപാട് സംവിധാനങ്ങൾ അള്ളാഹു മുമ്പില്ലാത്തത് നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നാം നമ്മുടെ റബ്ബിന് ശുക്ർ ചെയ്യേണ്ടവരാണ്. വിശേഷിച്ചും നമുക്ക് മുമ്പ് ജീവിച്ചു പോയ പൂർവ്വപിതാക്കൾ ഇത്തരം സൗകര്യങ്ങളൊന്നും അനുഭവിക്കാത്തവരായിരുന്നു.
കത്തിജ്വലിക്കുന്ന സൂര്യന് താഴെയാണ് അവർ ജീവിച്ചത്. അവർക്ക് ശീതീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല, AC-കൾ ഉണ്ടായിരുന്നില്ല, വലിയ സൗകര്യങ്ങളുള്ള യാത്രാ സൗകര്യങ്ങൾ അവർക്കുണ്ടായിരുന്നില്ല. നഗ്നപാതരായി ചുട്ടുപഴുത്ത മണലിന് മുകളിലൂടെയാണ് അവർ നടന്നുപോയത്. അന്ന് ഈ മണലാരണ്യത്തിൽ തണലിന് പോലും വൃക്ഷങ്ങൾ വളരെ കുറവായിരുന്നു. എന്നിട്ടും നമ്മുടെ പൂർവ്വപിതാക്കൾ പൂർണ്ണ സംതൃപ്തിയോടുകൂടി ജീവിച്ചു. വസ്സാബിരീന അലാ മാ അസാബഹും. ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, വന്നെത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തിലും സബർ കൈക്കൊള്ളുന്നവരാകണം നാം. നമ്മുടെ പൂർവ്വപിതാക്കൾ അതിലൊക്കെ സബർ കൈക്കൊണ്ടു, അള്ളാഹുവിന് നന്ദി ചെയ്തു. ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവർ ഇവിടെ ചെയ്തു. നമ്മൾ ഓർക്കണം, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ സുഖവും അന്നത്തെ അവസ്ഥയും ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ സഹോദരങ്ങളെ. നമുക്ക് കഴിയില്ലേ അപ്പോൾ അള്ളാഹുവിന് ശുക്ർ കാണിക്കാൻ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ, അള്ളാഹു ഈ ചെയ്ത സംവിധാനങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ? അതായിരിക്കണം നമ്മുടെ ജീവിതം. നമ്മുടെ റബ്ബ് പഠിപ്പിക്കുന്നു, വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാലാ. അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളിൽ നിന്നെല്ലാം തണലുകൾ ഉണ്ടാക്കി. വജഅല ലക്കും മിനൽ ജിബാലി അക്നാനാ. പർവ്വതങ്ങളിൽ അവൻ അഭയകേന്ദ്രങ്ങൾ ഉണ്ടാക്കി. വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർ. ചൂടിൽ നിന്ന് രക്ഷിക്കുന്ന ഉടുപ്പുകൾ അവൻ ഉണ്ടാക്കി തന്നു. വസറാബീല തഖീകും ബഅസകും. ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന കവചങ്ങൾ അവൻ ഉണ്ടാക്കി. കദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും ലഅല്ലക്കും തുസ്ലിമൂൻ. നിങ്ങൾ പൂർണ്ണമായി കീഴൊതുങ്ങി ജീവിക്കാൻ വേണ്ടി ഇപ്രകാരം അവന്റെ നിഅമത്തുകളെ അവൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. സഹോദരങ്ങളെ, ഫലില്ലാഹിൽ ഹംദു റബ്ബിസ് സമാവാതി വറബ്ബിൽ അർദ് റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ, ഭൂമിയുടെ, ആകാശത്തിന്റെ റബ്ബായ അള്ളാഹുവിനാണ് സകല സ്തുതിയും സർവസ്തുതിയും. വിശേഷിച്ചും സഹോദരങ്ങളെ, ഈ രാജ്യത്തോടും ഈ രാജ്യത്തിന്റെ നേതൃത്വത്തോടും ശുക്റുണ്ടാകേണ്ടവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടവരുമാണ് നാം. എന്തുമാത്രം സേവനങ്ങളും സൗകര്യങ്ങളുമാണ് ഈ അത്യുഷ്ണകാലത്ത് പോലും ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാലോചിച്ച് നോക്കൂ. ശൈത്യകാലത്ത് ജീവിക്കുന്നത് പോലെ ഉഷ്ണകാലത്ത് ജീവിക്കാവുന്ന മനോഹരമായ സൗകര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്ദിയുള്ള അടിമകളായി നമ്മളെയൊക്കെ മാറ്റുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു.
الحمد لله حق حمده، والصلاة والسلام على سيدنا محمد وعلى آله وصحبه ومن تبع هديه من بعده. സഹോദരങ്ങളെ, നമ്മുടെ ഈ രാജ്യത്ത് വിശേഷിച്ചും ഈ സമ്മർ സീസണിൽ പലതരത്തിലുള്ള പരിപാടികളും ഗവൺമെന്റും ഗവൺമെന്റേതര സംവിധാനങ്ങളുമൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. സമൂഹത്തിന് ഗുണം നൽകുന്ന, നമ്മുടെ മക്കൾക്ക് സംരക്ഷണം നൽകുന്ന, അവരെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്ന പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ, വിശേഷിച്ചും ഇവിടെയുള്ള സമ്മർ ക്യാമ്പുകൾ, വിശുദ്ധ Qur'an പഠിക്കാനുള്ള സദസ്സുകൾ, പള്ളികളിൽ കാണുന്ന അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാവുന്ന ദീനിന്റെ സദസ്സുകൾ, ഇതിലൊക്കെ പങ്കെടുക്കാൻ നാം ശ്രമിക്കണം. നമ്മുടെ കുട്ടികളെ ഇതിലൊക്കെ പങ്കെടുക്കാൻ നാം പ്രേരിപ്പിക്കണം. അതിലൂടെ രക്ഷിതാക്കളെ നിങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം കിട്ടും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ സമ്മർ വെക്കേഷൻ കഴിയുമ്പോഴേക്ക് ഒന്നോ രണ്ടോ ജുസ്അ് ഹിഫ്ളാക്കി നമ്മുടെ കുട്ടികൾ വരിക എന്ന് പറഞ്ഞാൽ, വിശുദ്ധ Qur'an പഠിക്കാൻ മനസ്സിലാക്കാൻ അവർ പ്രാപ്തരാവുക എന്ന് പറഞ്ഞാൽ, വുളൂ ചെയ്യാനും നമസ്കരിക്കുവാനും Qur'an ഓതേണ്ട വിധം ഓതാനും അത് മുഖേന ഉന്നത സംസ്കാരത്തിന്റെ ഉടമകളാകാനും സാധിക്കുക എന്ന് പറഞ്ഞാൽ ഈ സമ്മർ എത്ര നല്ല സീസണായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കൂ. സഹോദരങ്ങളെ, ഈ ഒരു ലക്ഷ്യം മുമ്പിൽ വെച്ച് Dubai ഇസ്ലാമിക് അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി വ്യത്യസ്തമായ രണ്ട് ഇനീഷ്യേറ്റീവുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇമാമുൽ ഫരീജ് അസ്സാനിയ ലിദ്ദുക്കൂർ എന്ന പേരിൽ 6 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് തിരഞ്ഞെടുത്ത Dubai യിലെ 70 പള്ളികളിൽ വ്യത്യസ്തമായ വിഷയങ്ങളിൽ ക്ലാസുകളും ഉത്ബോധനങ്ങളും നൽകുന്നു. അതുപോലെ പെൺകുട്ടികൾക്ക് വേണ്ടി ഗിറാസ് സൈഫിലിൽ ബനാത്ത്, ഗിറാസ് സമ്മർ കോഴ്സുകൾ നടത്തുന്നു. ഇതിന്റെയൊക്കെ ലക്ഷ്യം ഇസ്ലാമികമായ മൂല്യങ്ങൾ നമ്മുടെ മക്കളിൽ വളർത്തുക എന്നതാണ്. അങ്ങനെ വളർന്നു വരുന്ന തലമുറക്ക് മാതൃകകളായ, നല്ല മാതൃകകളായി അവർ മാറുക എന്നതാണ്. നമ്മുടെ പൂർവ്വപിതാക്കൾ നമുക്ക് കാണിച്ചു തന്ന സംസ്കാരത്തിലേക്ക്, സ്വത്വസുന്ദരമായ ഇസ്ലാമിന്റെ സംസ്കാരത്തിലേക്ക് അവർ എത്തുക എന്നതാണ്. ദീനിന്റെ ചിഹ്നങ്ങൾ അവർ ജീവിതത്തിൽ പാലിക്കുക എന്നതാണ്. ഇസ്ലാമികമായ സംസ്കാരം അവർക്കുണ്ടാവുക എന്നതാണ്. ഈ ഒരു പരിശ്രമത്തിൽ എല്ലാവരും പങ്കാളികളാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ. അതോടൊപ്പം കുട്ടികൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയുമൊക്കെ ഈ സമയത്ത് പലതരത്തിലുള്ള വിനോദ സംരംഭങ്ങളും ഈ പ്രദേശത്തൊരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, UAE മനോഹരമായ ഒരുപാട് നല്ല കാഴ്ചകളുള്ള, മനസ്സിന് കുളിർമ നൽകുന്ന, ഹൃദയത്തിന് സന്തോഷം നൽകുന്ന, നമ്മുടെ സംസ്കാരം നട്ടുവളർത്താൻ ഉപയോഗപ്പെടുത്താവുന്ന ഒരുപാട് കാഴ്ചകളുള്ള ഒരു നാടാണ്. ഈ സന്ദർഭം അതിനുവേണ്ടി കൂടി ഉപയോഗിക്കണം. സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ ശരീരത്തിന്റെ പുഷ്ടിയും ശരീരത്തിനാവശ്യമായ വ്യായാമവുമൊക്കെ വർദ്ധിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. നബി തിരുമേനി സൂചിപ്പിച്ചില്ലേ, ഫഇന്ന ലിജസദിക അലൈക ഹഖ്ഖാ, ശരീരത്തോടും നിനക്ക് ചില ബാധ്യതകളുണ്ട് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഉഷ്ണകാലത്തെ ശപിക്കുന്നതിന് പകരം ഈ ഉഷ്ണകാലം കഴിയുമ്പോഴേക്ക് പുതിയ ചില നൈപുണ്യങ്ങളും കുറെ പുതിയ ജ്ഞാനങ്ങളും നേടിയെടുത്ത് നല്ല മനുഷ്യരാകാനുള്ള ശ്രമത്തിലായിരിക്കണം. അള്ളാഹു അതിന് നമുക്കും നമ്മുടെ മക്കൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن سائر الصحابة الأكرمين. اللهم احفظ دولة الإمارات وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة الشيخ محمد بن زايد، وأدم عليه لباس السداد والحكمة، ووفقه ونوابه وولي عهده الأمين والشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين، والحمد لله رب العالمين.